ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്നുള്ളത് വളയംകുളത്താണ് കേട്ടോ. വളയംകുളം അല്ലേ ഈ സ്ഥലം? ചങ്ങരംകുളത്ത് നിന്ന് വളയംകുളത്തിൻ്റെയും നടുവിലായിട്ടുള്ള ഭാഗത്താണ്. ഇവിടെ ഒരു എന്ത് മാക്സാണ്? Shawarma max. ഷവർമ മാക്സിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് കേട്ടോ. ജുമിക്ക് ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ഐറ്റം പറഞ്ഞു കൊടുക്ക്? പറയ് പറയ് പറയ്, പറഞ്ഞോ, പറ.
Loaded fries.
ആ, Loaded fries വേണം പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഷോപ്പ് ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ നമുക്ക് നമ്മൾ ഗൾഫിൽ നിന്ന് കാണാത്തൊരു പുതിയ സിസ്റ്റം കണ്ടു. കാരണം നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമുക്കൊരു സാധനം തരുന്നുണ്ട് കണ്ടോ. ഇത് വെയിറ്റിങ്ങിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, രണ്ട് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഇത് എങ്ങനെ വർക്കാവുമെന്ന് അറിയില്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവുമോ എന്താണെന്ന് അറിയില്ല. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ നിങ്ങളും കാണിക്കാൻ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ നിന്ന് കയറിയിട്ട് ഇവിടുത്തെ ഷവർമ മാക്സിലൊന്ന് കയറിയിട്ട് ഒന്ന് കഴിച്ച് നോക്ക്, എന്താണത്തെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം, കഴിച്ച ആൾക്കാരാണെങ്കിൽ. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് കയറി നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks all. ആയിട്ടുണ്ടെന്ന് അറിയിക്കുന്ന ഒരു അലറാട്ടോ, ഇത് കൊടുത്തു നോക്കട്ടെ.